ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി ഇൻസ്റ്റൻറ്റ് വൈൻ ഉണ്ടാക്കാം. മൂന്ന് ദിവസം മതി ഇതുണ്ടാക്കാൻ. ആദ്യം ഒരു കുക്കറിലേക്ക് ഒരു കിലോ ബീട്രൂട്ട് കഴുകി ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ഇനി അതിലേക്ക് നാല് കറുകപ്പട്ട, പത്ത് ഏലക്കായ, പത്ത് കറയാമ്പു, പിന്നെ രണ്ട് ലിറ്റർ തിളപ്പിച്ച് ആറിയ വെള്ളവും ഒഴിച്ച് നമുക്ക് രണ്ട് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഈ ബീട്രൂട്ട് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. ഇനി ഇത് നല്ലോണം കഴുകി ഉണക്കിയ കുപ്പിയിലോ ഭരണിയിലേക്കോ ഒഴിച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കാം. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ പെട്ടെന്ന് ഡൈല്യൂട്ട് ആകും കേട്ടോ. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കഴുകി ഉണക്കിയ ഗോതമ്പും ചേർക്കാം. ഇനി രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയത് ചേർക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂന്ന് ദിവസത്തേക്ക് മാറ്റി വെക്കാം. കുപ്പിയുടെ മൂടി ടൈറ്റായിട്ട് അടയ്ക്കരുത്, വെറുതെ ഒന്ന് അടച്ചാൽ മതി. മൂന്ന് ദിവസവും ഒരു നേരം നല്ലോണം ഇതെടുത്ത് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. വൈൻ നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഇളക്കാൻ ഉപയോഗിക്കുന്ന കയ്യിൽ നല്ല ക്ലീൻ ആയിട്ട് വേണം ഒഴിക്കാൻ. ഒട്ടും വെള്ളമയം പാടില്ല. അങ്ങനെ നമ്മളിത് മൂന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ബോട്ടിൽ തുറക്കുമ്പോൾ തന്നെ നല്ല വൈനിൻ്റെ സ്മെല്ലുണ്ട്. നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി, ഞാൻ ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം സ്ട്രോങ് ഉണ്ട്. ഭയങ്കര സ്ട്രോങ് അല്ല, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു വൈനാണ്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരിച്ചെടുക്കണം. ഗോതമ്പൊക്കെ ചേർത്തതാണല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് അരിച്ചിട്ട് സെർവ് ചെയ്യാനുള്ള ഒരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ ക്രിസ്മസിന് എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ വൈൻ കെട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ.